നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. രാജൻ അഴീക്കോടൻ രചിച്ച് ബ്ലൂ ഇങ്ക് ബുക്സ് പ്രസിദ്ധീകരിച്ച നോവൽ ശ്രേഷ്ഠം കണ്ണൂർ ചേംബർ ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രകാശനം ചെയ്തു. വിനായക ഫൗണ്ടേഷൻ മുൻ ജനറൽ സെക്രട്ടറിയും വ്യവസായിയുമായ സി ജയചന്ദ്രൻ എഴുത്തുകാരി പി സി ലേഖയ്ക്ക് ആദ്യ പ്രതി നൽകി പ്രകാശന കർമ്മം നിർവഹിച്ചു.
ശ്രീ രാജൻ അഴീക്കോടിന്റെ ഈ ആറാമത്തെ കൃതിയിലേക്ക് തന്നെ വരാം. എനിക്ക് തോന്നുന്നത് പിന്നെ അദ്ദേഹം ഏറ്റവും നല്ലോണം ഉള്ളുകൊണ്ട് ആത്മാവ് നൽകി എഴുതിയത് ഓമലാളൻസ് അല്ലേ? ഇവരെല്ലാവരും കൂടിയിട്ടുള്ള ഒരു പുസ്തകമാണ്. അതിന് മികച്ച സത്യജിത് റായ് ഫിലിം സൊസൈറ്റിയുടെ അവാർഡും കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിൽ മുഴുവൻ ഈ ഫ്രണ്ട്സ് സർക്കിളിന്റെ ഫ്രണ്ട്സിനോടുള്ള ഇടപെടൽ, അവരോടുള്ള സ്നേഹബന്ധവും അവരുമായിട്ടുള്ള കൂട്ടായ്മയും അവരോടായിട്ടുള്ള യാത്രയുടെ ഒരു പശ്ചാത്തലത്തിലാണ്. അങ്ങനെ ഓരോന്നും എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഓരോന്നിലും അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതാനുഭവവും ചുറ്റുപാടുള്ള കഥാപാത്രങ്ങളെ മനസ്സിലാക്കിയിട്ടുള്ള എഴുത്തുമാണ്.
കണ്ണൂർ കോർപ്പറേഷൻ മുൻ മേയർ സുമാ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വിധിയുടെ വിളിയാട്ടത്താൽ എന്ന പോലെ അപ്രതീക്ഷിത ദുരന്തത്താൽ താളം തെറ്റിയ ശ്യാമപ്രസാദിന്റെ ജീവിതത്തിലേക്ക് ഒരു മാലാഖയായി റോജ എന്ന യുവതി വന്നെത്തുന്നു. തന്റെ പ്രാണപ്രിയന്റെ ഉയർത്തെഴുന്നേൽപ്പിനും സന്തോഷത്തിനും വേണ്ടി അവൾ നിതാന്ത ശ്രദ്ധയോടെ അയാളെയും വൃദ്ധനായ പിതാവിനെയും പരിചരിക്കുന്നു. അതീവ സുന്ദരിയായ റോജയെ സ്വന്തമാക്കാനും ശ്യാമപ്രസാദിന്റെ സ്വത്തുവകകൾ കൈക്കലാക്കാനും തക്കം പാർത്ത് കഴിയുന്ന ചില ദുർമോഹികളുടെ പ്രവൃത്തികൾ കഥാഗതിയിൽ ജിജ്ഞാസയും സംഘർഷവും നിറക്കുന്നു. ഹൃദയഹാരിയായ ഒരു പ്രണയകഥ ഒഴുക്കുള്ള ഭാഷയിൽ ആവിഷ്കരിക്കുകയാണ് നോവലിസ്റ്റ്. ആദ്യ പുസ്തക രചനയിലൂടെ തന്നെ ഇരുത്തം വന്ന എഴുത്തുകാരന്റെ പട്ടികയിൽ ഇടം പിടിച്ച ആളാണ് രാജൻ അഴീക്കോടൻ. സാങ്കേതികത്വമോ വ്യാകരണ വിജ്ഞാനമോ ആവശ്യമില്ലാതെ ഹൃദയം കൊണ്ട് വായിക്കേണ്ടുന്ന കഥകളാണ് രാജൻ അഴീക്കോടന്റെ കഥകൾ. ആകാംക്ഷയുടെ ഔന്നത്യങ്ങളും നിരാശകളുടെ കാണാക്കയങ്ങളുമില്ലാത്ത, എന്നാൽ ഗാംഭീര്യം ഒട്ടും വിടാത്ത കഥകൾ. പ്രണയപയോധി, സന്തോഷവതി, അമല, വിഭൂതി, ഓമലാലൻസ് തുടങ്ങിയവയാണ് രാജൻ അഴീക്കോടന്റെ മറ്റു പുസ്തകങ്ങൾ. നോവലിസ്റ്റ് സുജിത് ഭാസ്കർ പുസ്തക പരിചയം നടത്തി. ശശീന്ദ്രൻ K C Chala, Meera Koyyode, C V N Thanveera, Kannur Jawahar library working chairman M Ratnakumar, secretary Sudheer Payyanadan എന്നിവർ പ്രസംഗിച്ചു. രാജൻ അഴീക്കോടൻ മറുപടി പ്രസംഗം നടത്തി.
നേരത്തെ സ്ത്രീജന്മം പുണ്യജന്മം എന്നൊക്കെ പറയാറുണ്ട്. അത് പറയാനാണ് ഞാൻ ഈ ശ്രേഷ്ഠം എന്ന കഥ ഉപയോഗിച്ചത്. അതില് പ്രണയം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഞാനത് ഒരു മീഡിയ, എനിക്കൊരു സാധനം പറയാൻ വേണ്ടിയിട്ട് ഞാനൊരു മീഡിയ ആയിട്ട് ഈ പ്രണയത്തെ കണ്ടു എന്ന് മാത്രമേ ഉള്ളൂ. പ്രണയമല്ല എന്റെ ഈ ശ്രേഷ്ഠത്തിന്റെ സബ്ജക്ട്. സ്ത്രീകളെ എത്രത്തോളം മഹത്വരിക്ക മഹത്വൽക്കരിക്കാൻ വേണ്ടി പറ്റും അത്രത്തോളം മഹത്വൽക്കരിക്കാനാണ് ഞാൻ ഈ പുസ്തകം ഞാൻ ശ്രദ്ധിച്ചത് മാക്സിമം. അത് സുജിത്ത് വായിക്കുമ്പോ ഞാൻ എഴുതുമ്പോൾ എനിക്ക് കണ്ണെന്ന് വെള്ളം വന്നിട്ടുണ്ട്. അതില് ഞാൻ കുറെയൊക്കെ ലക്ഷ്യം നേടിയിട്ടുണ്ട്.
News desk, city news. കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒപ്പം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തകളുടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.